ഹായ് ഫ്രണ്ട്സ്, പെറ്റ് ലവേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗപ്പീസിനും ഫൈറ്ററിനും ഉള്ള ലൈഫ് ഫുഡുകളെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ലൈഫ് ഫുഡ് ഏറ്റവും നന്നായി കൊടുക്കുന്നത് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാനും അതിനൊക്കെ സഹായിക്കും. അപ്പം നമ്മുടെ Lino ചേട്ടൻ്റെ ഗപ്പി ഫാമിലും ഫൈറ്ററിനും കൊടുക്കുന്ന ലൈഫ് ഫുഡുകൾ, പിന്നെ ആളവിടുന്ന് ലൈഫ് ഫുഡുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ലൈഫ് ഫുഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആളോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിന്ന് ലൈഫ് ഫുഡ് അതൊക്കെ ചെയ്യണം. ഇപ്പോൾ
നമ്മൾ ലൈഫ് ഫീഡ് ഇപ്പോൾ മൊയ്ന, അതേപോലെ ഗ്രൻഡിൽ വാംസ്, പിന്നെ ഡാഫ്നിയ, ഇത് മൂന്നാണ്.
ഇത് മൂന്നും നമുക്ക് ഗപ്പീസിനും ഫൈറ്ററിനും കൊടുക്കാം.
അതെ, ഗപ്പീസിനും ഫൈറ്ററിനും കൊടുക്കാൻ ഏറ്റവും നല്ല ലൈഫ് ഫീഡാണ് ഇത്.
ഓക്കെ, ഇതേതാ ഇത് തന്നെ
ഇത് ഡാഫ്നിയാണ്. ഡാഫ്നിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മൊയ്നയുടെ ഒരു ഡാഫ്നിയ എന്ന് പറഞ്ഞാൽ മൂന്ന് മൊയ്നയുടെ അത്രയും സൈസ് ഉണ്ടാവും.
സൈസ് ഉണ്ടാവൂലേ?
ആ അതാണ് ഈ ഡാഫ്നിയുടെ പ്രത്യേകത. ഈ മൊയ്നയുടെ പോലെ കണ്ടമാനം ഇത് കൾച്ചർ ആവില്ല, പക്ഷെ എന്നാലും ഒരുവിധം നല്ല രീതിയിൽ ഇവിടെ കിട്ടുന്നുണ്ട്.
കിട്ടണ്ടല്ലേ? ഇതിൻ്റെ ഇപ്പോൾ കൾച്ചറിങ് എങ്ങനെയാണ് അപ്പോൾ?
ഇത് കൾച്ചറിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൾച്ചർ നമ്മൾ മേടിക്കുക. മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈസ്റ്റില്ലേ, ആ ഈസ്റ്റ് നമ്മൾ ഓവർ ഫീഡ് ആവരുത്. ഒരു ആവറേജ് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അര ഗ്ലാസ് ഈസ്റ്റ് കലക്കി കൊടുക്കുക. ഈസ്റ്റ് മൊത്തമല്ല, അതിൻ്റെ ഒരു പത്ത് തരി എടുത്തിട്ട് അര ഗ്ലാസ്സിൽ കലക്കാം. എന്നിട്ട് രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുക.
ഓക്കെ,
ആ ഒരു കണക്കിൽ ഒഴിച്ച് ദിവസം ഒരു നേരം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ കൾച്ചറാവും.
കൾച്ചർ ആവൂലേ?
അതെ.
ഇവിടെ ചെയ്യണത് ഇതിലാണല്ലേ
ആ ഞാനിവിടെ ഈ പത്ത് ലിറ്ററിൻ്റെ പാത്രത്തിലാണ്, വെള്ളം പാത്രത്തിലാണ് ചെയ്യുന്നത്. നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം കിട്ടുന്നുണ്ട്.
കൾച്ചർ? നമ്മൾ ഇവിടുന്ന് എങ്ങനെ സെയിൽ ചെയ്യണതൊക്കെ എത്ര രൂപയ്ക്ക്?
സെയിൽ ഇത് നമ്മൾ കൾച്ചർ കൊടുക്കുന്നത് ഡാഫ്നിയ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ് രൂപ അല്ലേ?
അതെ.
ഓക്കെ, ഇതിപ്പോൾ എത്ര ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റണം? അല്ലെങ്കിൽ
ഇതിപ്പോൾ നമ്മളൊരു ആറ് ഏഴ് ദിവസം കൂടുമ്പോൾ ഒരു പാത്രം ഫുള്ളങ്ങ് എടുക്കും. ഫുള്ളെടുത്തിട്ട് നമ്മൾ അരിപ്പയിലേക്ക് ഒഴിച്ച് ഈ പാത്രം നന്നായി ക്ലീൻ ചെയ്ത് കൾച്ചർ ഇത്തിരി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഫിഷിന് കൊടുക്കും. അത് കഴിഞ്ഞ് ബാക്കി വീണ്ടും നല്ല വെള്ളം പിടിച്ചിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ പിടിച്ചു വെച്ച കൾച്ചർ ഒഴിക്കുക.
ആ വീണ്ടും കൾച്ചർ ചെയ്യൂലേ?
അതെ അതെ. അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞാൽ ഇത് മൊത്തം ചിലപ്പോൾ നശിച്ചു പോകും. നശിച്ചു പോകില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ ഫിഷിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തന്നെ ചെയ്യണം.
Okay okay. ഇത് പിന്നെ നമ്മുടെ ആർട്ടിമിയാണല്ലേ?
അതെ, ഇത് ആർട്ടിമിയുടെ ഹാച്ച് ചെയ്യുന്നതാണ്
മൊയിനയുടെ കൾച്ചറും മറ്റേ
ഡാഫ്നി.
ഡാഫിനിയുടെ ഇതും സെയിം ആണല്ലോ ഏകദേശം?
ആ പക്ഷേ മൊയ്ന സൈസ് കുറവായിരിക്കും, ഡാഫ്നിയ നല്ല സൈസ് വരും.
അല്ല, നമ്മ മറ്റേ കൾച്ചർ ചെയ്യണത്
ആ കൾച്ചർ ചെയ്യുന്നത് രണ്ടും സെയിം ആണ്, ഈസ്റ്റ് തന്നെയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്.
സെയിം ആണല്ലേ? നമ്മളിവിടെ എത്ര റേറ്റിനാണ് കൊടുക്കണത് മൊയിന?
മൊയ്ന ഇവിടെ അമ്പത് രൂപയ്ക്കും ഡാഫ്നിയ നൂറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
നൂറ് രൂപ കൊടുക്കണത്.
അതെ, കൊറിയർ അയച്ച് കൊടുക്കുന്നത്.
കൊറിയർ അയച്ചു കൊടുക്കണ്ടല്ലേ? Okay okay. പിന്നെ നമ്മുടെ അടുത്ത കൾച്ചർ വരുന്നത്
പിന്നെ ഉള്ളത് ഗ്രൻഡിൽ വാംസ് ആണ്.
അത് നമുക്ക് നോക്കാലോ.
ആ നോക്കാം.
ഇത് ഇത് ഏത് ലൈഫ് ഫുഡ്?
ഇത് ഗ്രൻഡിൽ വാംസ് എന്ന് പറഞ്ഞ ഐറ്റമാണത്. ഇത് നമ്മൾ ബ്രൂഡുകൾക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തും ഫൈറ്ററും നന്നായിട്ട് എഗ് ലോഡൊക്കെ ആവാനായിട്ട് പറ്റിയ ഒരു ലൈഫ് ഫീഡാണ് ഗ്രൻഡിൽ വാംസ്.
ഇതിപ്പോ ഇങ്ങനെ നമ്മ എങ്ങനെ കൾച്ചർ ചെയ്യാ?
ഇത് കൾച്ചർ എന്ന് വെച്ചാൽ നമ്മൾ ഈ ചകിരിച്ചോറ് മേടിക്കുക. അത് പൊടിയായിട്ട് നമുക്ക് ചകിരിച്ചോറ് മേടിക്കാൻ കിട്ടും. അത് അത് മേടിച്ച് ഒരു സാധാരണ നമ്മളുടെ ഈ ഐസ്ക്രീമൊക്കെ മേടിക്കുന്ന ഒരു ഡബയിൽ വെക്കുക.
ഓക്കെ, ഇതേപോലെ ചെറിയൊരു
എന്നിട്ട് അതൊരു ഒരു ഇഞ്ച് കനത്തിൽ നമ്മൾ ചകിരിച്ചോറ് നിരത്തിയിട്ട് നനച്ചിട്ട് നിരത്തി വെക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഈ കൾച്ചർ സ്വല്പം അതിൻ്റെ നടുക്കിലേക്ക് വെക്കുക. നടുക്കിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഓട്സ് ഇല്ലേ, നമ്മൾ സാധാരണ കഴിക്കുന്ന കഴിക്കുന്ന ഓട്സ് അതൊന്ന് കുതിർത്തിയിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ
കുറച്ച് ദിവസം സ്വല്പം വെച്ചിട്ട് കൊടുക്കുക. അതുപോലെ ഈ ഈച്ച, ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറാത്ത രീതിയിൽ വെക്കണം.
ഓക്കെ ഓക്കെ ഇത് ഈ അരുവശത്തുള്ള വൈറ്റ് കളറിലാണുള്ള കൊടുക്കാനുള്ളത് മീനുകൾക്ക് കൊടുക്കാൻ കൾച്ചർ.
അതെ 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 അതെ.
ഇതിപ്പോ ഡെയിലി നമുക്ക് കിട്ടും ഇന്ന്
ആ നമുക്ക് ബ്രൂഡുകൾക്ക് കൊടുക്കാനൊക്കെ ഇതിൽ നിന്ന് ഡെയിലി നമുക്ക് കിട്ടും. ഇതിൻ്റെ നടുക്കിലൊരു ചെറിയൊരു തുണി വെച്ച് കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ നടുക്കിലേക്ക് കയറി വരും. അപ്പം നമ്മളതെടുത്തൊന്ന് കഴുകി കുഞ്ഞുങ്ങൾക്ക് ഫീഡ് കൊടുക്കാം.
കൊടുക്കാല്ലേ? ഇതിപ്പോ നമ്മളിവിടെ എത്ര റേറ്റിന് കൊടുക്കണ?
ഇത് നമ്മൾ ഇതിൻ്റെ കൾച്ചർ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? ഇതൊക്കെ നമ്മൾ എല്ലാവിടെയും കൊറിയർ അയച്ചു കൊടുക്കണ്ടല്ലേ?
ഉവ്വ, നമ്മൾ ഓൾ കേരള നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ കൊടുക്കുമ്പോൾ സൈസിലും ക്വാളിറ്റിയിലും വ്യത്യാസം വരുന്നുണ്ടല്ലേ
ഉവ്വ, ഇതിന് നമുക്കൊരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം പ്രോട്ടീനുള്ള ഐറ്റമാണത്.
ഫുഡുള്ളത്?
നല്ല രീതിയിൽ ഫിഷിന് നല്ലതാണ്, വളരെ നല്ലതാണത് കൊടുക്കാൻ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് Lino ചേട്ടൻ്റെ Lino ചേട്ടൻ ചെയ്യുന്ന ലൈഫ് ഫുഡിന്റെ വിശേഷങ്ങൾ. ആള് all Kerala live food courier ചെയ്യുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ Lino ചേട്ടനെ വിളിക്കാവുന്നതാണ്. Lino ചേട്ടൻ്റെ നമ്പർ വീഡിയോയിലും വീഡിയോ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം.